അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു INTERVIEWവിൽ ഇന്ന് സംസാരിക്കുന്നത് വി. എ. കബീർ സാഹിബിനോടാണ്. അദ്ദേഹത്തെ നിങ്ങൾക്കേവർക്കും പരിചിതമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. വിവർത്തകൻ, പത്രാധിപർ, സാഹിത്യകാരൻ, എഴുത്തുകാരൻ, അങ്ങനെ അനേകം സവിശേഷതകൾ അദ്ദേഹത്തിന് നൽകാൻ കഴിയും. അദ്ദേഹം ഒരു ഗവേഷകൻ എന്ന നിലയിൽ അദ്ദേഹം പ്രത്യേകമായി ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു മേഖലയാണ് ഇന്ത്യയിലെ വ്യക്തി നിയമം എന്നുള്ളത്. ഇന്ത്യയിലെ വ്യക്തി നിയമം നമുക്കറിയാം, അത് ലീഗൽ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട് സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്കോളർഷിപ്പിൻ്റെയും വെളിച്ചത്തിൽ നിന്നും മനസ്സിലാക്കാനാണ് ഈ INTERVIEWയിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്. ആദ്യമായി വി. എ. കബീർ സാഹിബിനോട് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തി നിയമത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗവേഷണ രംഗത്തേക്കുള്ള ഒരു കടന്നു വരവിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? അതിലേക്ക് ആകർഷിക്കാനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ ഈ വിഷയത്തിലൊരു സ്കോളർ എന്നുള്ള അവകാശപ്പെടാനൊന്നും ഉള്ള വകയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാഹചര്യവശാൽ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരിയായ വസ്തുത. ഞാൻ ഒരു 1970 മുതൽ പ്രബോധനത്തിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന് വെച്ചാൽ മിക്കവാറും എഡിറ്റർ TK Abdulla സാഹിബാണ്. അദ്ദേഹം അധികം ഒന്നും ഇടപെടലില്ല, എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ തരിക, അത്രയേ ഉണ്ടാകാറുള്ളൂ. വേറെ അല്ലെങ്കിൽ വല്ലതും പിന്നെ പറയാനുണ്ടെങ്കിൽ അത് പറയുക എന്നല്ലാതെ ഒരു നിത്യം അതിലിടപെട്ടുകൊണ്ടുള്ള ഒരു ഇതൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ ഈ വിഷയം സമകാലികമായി അന്ന് അക്കാലത്ത് എന്തെല്ലാം വിഷയങ്ങൾ വരുമോ അതൊക്കെ പ്രബോധനത്തിൽ കൊടുക്കുകയും അതിനെ മുസ്ലിം സമുദായത്തെ പ്രത്യേകമായി ബാധിക്കുന്ന അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയെ ബാധിക്കുന്ന ഈ വക കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മറുപടി പറയേണ്ടതോ അല്ലെങ്കിൽ കുറിപ്പുകൾ എഴുതേണ്ടതോ ഒക്കെ വരികയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നടത്തിപ്പ് വശമായിട്ട് പറയാനുള്ളത്. അപ്പോൾ പിന്നെ എന്നാൽ ഈ മുസ്ലിം വ്യക്തി നിയമം എന്നുള്ളത് ഞാൻ യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക വിഷയം എന്നുള്ള നിലക്ക് പൊതുമണ്ഡലത്തിലുള്ള എല്ലാ വിഷയങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. പണ്ടേ തന്നെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് തന്നെ ശരിയ കോഴ്സ് എന്ന് പറയാനില്ലെങ്കിലും ശരീഅത്ത് സംബന്ധമായിട്ടുള്ള പല ഉസൂൽ ഫിഖ് തുടങ്ങിയ പിന്നെ പഴയ ക്ലാസിക് ഗ്രന്ഥങ്ങൾ തന്നെ വായിച്ച് പഠിച്ചുകൊണ്ടുള്ള ഒരു കോഴ്സാണ് ഞാൻ കൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലത്ത് തന്നെ അപ്പോൾ ഈ വക വിഷയങ്ങളുമായിട്ടൊക്കെ നമുക്ക് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ഇടപെടേണ്ടി വരാറുണ്ടായിരുന്നു. അപ്പോൾ അത് പറയുമ്പോൾ കേരളത്തിൽ ഈ വിഷയം പേഴ്സണൽ ലോ, മുസ്ലിം വ്യക്തി നിയമം എന്നുള്ള വിഷയം ഒരു സജീവമായ ചർച്ചാ വിഷയമായി മാറുന്നത് 1965-ൽ. ആ കാലത്ത് ഒരു 65 എന്ന് മുതൽ അത് പിന്നെ 60കളുടെ തുടക്കത്തിൽ തന്നെ 62, 63, 64 ഇതിലൊക്കെ തന്നെ ഇസ്ലാമിക് സെമിനാർ എന്ന് പറയുന്ന ഒരു പിന്നെ വേദി ഉണ്ടായിരുന്നു. അത് കേരളത്തിലെ മുസ്ലിം ബുദ്ധിജീവികളായി അറിയപ്പെടുന്ന സാമ്പത്തിക രംഗത്തും അതുപോലെ വ്യവസായ രംഗത്തും മറ്റുള്ള ബൗദ്ധിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയായിരുന്നു. അപ്പോൾ അവർ പിന്നെ ഒരു ഇസ്ലാമിക് സെമിനാർ എന്ന് പറഞ്ഞൊരു വേദി ഉണ്ടാക്കുകയും വർഷം തോറും മുസ്ലിങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളൊരു പിന്നെ വേദിയായിട്ടാണ് അത് രൂപം കൊണ്ടത്. അത് കുറേ കാലത്തോളം നടന്നിരുന്നു. അപ്പോൾ ഈ പരിപാടി നടക്കുന്ന കാലത്ത് ഞാൻ സ്റ്റുഡൻ്റാണ്, ശാന്തപുരം ഇസ്ലാമിക കോളേജിലെ ഒരു സ്റ്റുഡൻ്റാണ്. അന്ന് പിന്നെ 65-ലാണ് എന്നാ തോന്നുന്നത്, പിന്നെ 65 മെയ് എറണാകുളത്തൊരു സെമിനാർ നടന്നു. ആ സെമിനാറിൽ പല വിഷയങ്ങളും ഉണ്ട്. മുസ്ലിങ്ങളുടെ സാമ്പത്തിക ഇത്, പിന്നെ ഖത്തീബുമാർ എന്നൊക്കെ പറയുന്ന അങ്ങനെ പല വിഷയങ്ങളും നാനാ വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അതിൽ സാഹിത്യവും ഒക്കെ അതിൽ വരും. അപ്പം അക്കൂട്ടത്തിൽ വന്ന ഒരു വിഷയമാണ് ഈ പിന്നെ മുസ്ലിം വ്യക്തി നിയമം എന്നുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ അന്ന് എറണാകുളത്ത് പ്രബന്ധം അവതരിപ്പിച്ച ഒരാൾ NP മുഹമ്മദാണ്. അപ്പോൾ NP മുഹമ്മദിൻ്റെ പിന്നെ ഒരു കൗണ്ടർ എന്നല്ലെങ്കിലും പിന്നെ ഒരു മറുവശം NP Muhammad എന്താണ് ഇതിൻ്റെ പ്രതിനിധാനം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനെ ഒന്ന് സമീകരിക്കാനോ ആയിരിക്കാം KM Pannikkottur എന്ന അദ്ദേഹം ചന്ദ്രികയിലൊക്കെ ധാരാളം എഴുതുന്ന ഒരു മുജാഹിദുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്, എഴുത്തുകാരനാണ്. KM പന്നിക്കോട്ടൂരിൻ്റെ ഒരു ലേഖനം, ഒരു പ്രബന്ധമാണ് അന്ന് അവതരിപ്പിച്ചിരുന്നത്. NP മുഹമ്മദിൻ്റെ പ്രബന്ധത്തിന് എൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഭാഷയാണ്. നല്ല മനോഹരമായ ഭാഷയിലാണ് അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ പിന്നെ അദ്ദേഹം പിന്നെ റെഫർ ചെയ്യുന്നത് പിന്നെ ഷാക്ട് മുതൽ മൗദൂദിനെ വരെ റെഫർ ചെയ്യുന്നുണ്ട്. ഇത് വളരെ പിന്നെ സമർത്ഥമായിട്ടുള്ള റെഫറൻസാണ് അതിൽ വരുന്നത്. അതായത് അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മൗദൂദിയെ കോട്ട് ചെയ്യുന്നത് ഇസ്ലാം മതത്തിൽ നിന്നാണ്. ഇസ്ലാം മതത്തിൽ ദീനും ശരീഅത്തും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ പിന്നെ പ്രവാചകന്മാരുടെ എല്ലാ പ്രവാചകന്മാരുടെയും ദീൻ ഒന്നാണ്, ശരീഅത്ത് വ്യത്യസ്തമാണ് എന്നുള്ള ഒരു അത് എല്ലാവരും അംഗീകരിക്കുന്ന പിന്നെ പണ്ട് പണ്ടേക്കെയുള്ള ഒരു സംഗതിയാണത്. പക്ഷേ ഇത് അദ്ദേഹം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ദീനിൻ്റെ ഭാഗമല്ല ശരീഅത്ത്, ദീനെ പ്രധാനമായിട്ടുള്ളൂ. ശരീഅത്ത് ഇതിലെ ഒരു എപ്പോഴും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിന്നെ അത് ഒരു അവിഭാജ്യ ദീനിൻ്റെ അവിഭാജ്യ ഘടകമല്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അലി അബ്ദുൾ റാസിഖിൻ്റെ പിന്നെ അൽ ഖുർആൻ വൽ ഹുക്ം എന്ന് പറയുന്ന പിന്നെ അസ്ഹറിലെ പണ്ഡിതനാണ് അദ്ദേഹം. വലിയ വിവാദം സൃഷ്ടിച്ച ഒരു പുസ്തകമാണ്. പിന്നെ അദ്ദേഹത്തെ അസ്ഹറിൽ നിന്ന് തന്നെ പുറത്താക്കാനൊക്കെ കാരണമായി തീർന്ന ഒരു പുസ്തകമാണ്. അതിൽ ഇസ്ലാമിൽ ഭരണമില്ല എന്നുള്ള ഒരു വാദം അതിൽ ഉന്നയിക്കുന്നുണ്ട്, ഭരണം അതിൽ പ്രധാനമല്ല എന്നുള്ളത്. ഇത് ഉദ്ധരിക്കുന്നുണ്ട്. അതേ അവസരത്തിൽ ഓറിയന്റലിസ്റ്റുകളിൽപ്പെട്ട ഷാക്കിനെ പോലെയുള്ള ആളുകളെയും പിന്നെ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് പറയുമ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ മൗദൂദി അതല്ല അത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറിയിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിന് വേണ്ടി വളരെ സമർത്ഥമായി ഇത് ഉപയോഗിച്ചതാണ്. അതേ അവസരത്തിൽ പിന്നെ ഇതിൻ്റെ ശരിയായ ഈ വാദം ഉന്നയിക്കുന്ന ആൾ ഗുലാം അഹമ്മദ് പർവേസാണ്. ഗുലാം അഹമ്മദ് പർവേസ് പിന്നെ ഈ വാദം പറയുന്നുണ്ട്. അത് അൻ അക്കീമുദ്ദീന വലാ തഫറഖു എന്ന് പറയുന്ന ഷൂറയിലുള്ള നമ്മളെല്ലാ പിന്നെ ഇസ്ലാമിക പ്രസ്ഥാനക്കാരൊക്കെ ഇഖാമത്തുദ്ദീനിന് വേണ്ടി ഉദ്ധരിക്കുന്ന ഒരായത്തുണ്ട്. ആ ആയത്ത് വെച്ചിട്ടാണ് ഷറഅലക്കും അദ്ദീൻ മാവസാബി ഇബ്രാഹിം എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്താണത്. അത് ഇബ്രാഹിം നബിക്കും ഈസാക്കും മൂസാക്കും ഒക്കെ നിയമമാക്കിയ പിന്നെ ദീന് നിനക്കും നിയമമാക്കിയെന്നാണ്. അപ്പോൾ ഈ പ്രവാചകന്മാർക്ക് നിയമമാക്കിയ ആ ദീനല്ലാതെ പിന്നെ വേറെ ശരീഅത്ത് എന്ന് പറയുന്നത് അത് പിന്നെ നമുക്കിഷ്ടം പോലെ കാലത്തിനനുസരിച്ച് മാറ്റാവുന്ന ഒരു സംഗതിയാണ്. അത് ദീനിൻ്റെ ഭാഗമല്ല. ഈ എല്ലാ പ്രവാചകന്മാരും എല്ലാ മതസ്ഥരും അംഗീകരിച്ച ആ ദീനിലൂടെ പോയാൽ മതി എന്നാണ് പർവേസ് അതിൽ സമർത്ഥിക്കുന്നത്. ഇതിന് ഈ ഷൂറ എന്ന് പറയുന്ന എന്നാ ആ അധ്യായത്തിൽ തന്നെ മൗദൂദി സാഹിബ് വളരെ വിശദമായി മറുപടി പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അദ്ദേഹം എടുക്കേണ്ടിയില്ല. പക്ഷെ എന്നാലും അദ്ദേഹം ഇതൊക്കെ ഈ ഇസ്ലാം മതമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പിന്നെ റെഫറൻസിന് അങ്ങനെയുള്ള നല്ല വായനക്കാരനാണ്. ഇതൊക്കെ അദ്ദേഹം വായിക്കാറുണ്ടായി, വായിക്കും. അപ്പോൾ ഈ ഇസ്ലാം മതം പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് അന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതൊരു സാധാരണഗതിയിൽ പല പിന്നെ സെക്യുലർ എഴുത്തുകാരും വായിച്ചിട്ടൊന്നുമല്ല പറയാ. പക്ഷേ ഇദ്ദേഹം ഇത് മാത്രമല്ല പിന്നെ മറ്റ് ഓറിയൻ്റലിസ്റ്റുകളുടെ പുസ്തകങ്ങളും ഒക്കെ പിന്നെ അതിൻ്റെ വലിയ തോതിൽ ഉള്ള വായന നടത്തിയ ഒരു വ്യക്തിയാണ്. അപ്പം അത് ഇതിൽ അതുപോലെ തന്നെ എനിക്ക് അതിൽ രസകരമായി തോന്നിയ ഒരു സംഗതി, ഇവർക്കൊക്കെ പറ്റുന്ന ചില അബദ്ധങ്ങൾ എന്ന് പറയുന്ന ശരിയായ ഒരു ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല പലതും പറയുന്നത്. അപ്പോൾ പിന്നെ ടേംസിലൊക്കെ മനസ്സിലാക്കുന്നതിൽ അബദ്ധങ്ങൾ സംഭവിക്കും.
മഹ്ഫൂസുൽ ഖബർ എന്ന് പറയുന്ന ഒരു ഫിഖ്ഹിലുള്ള ഒരു സാങ്കേതിക പദമുണ്ട്. അത് ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു ആളുടെ ഭർത്താവിനെ സംബന്ധിച്ച് വിവരങ്ങളില്ലാതായി പോവുക, എവിടെയാണ്, അപ്പോൾ വിവാഹമോചനത്തിന് അതിൻ്റെ കാരണമായിട്ട് പറയുന്ന ഒരു സംഗതിയാണ്. അത് ഉദ്ധരിക്കുന്നിടത്ത് മഹ്ഫൂസുൽ ഖബർ എന്ന് അദ്ദേഹം മനസ്സിലാക്കിയ ഖബറാണ്. അപ്പം ഖബറിലായി പോയി എന്ന് മനസ്സിലാക്കിയെന്നാണ് അദ്ദേഹം ഖബറും ഖബറും തമ്മിലുള്ള, അപ്പോൾ മലയാളത്തിലെഴുതുമ്പോൾ രണ്ടും കാ എന്നുള്ളതാണ് എഴുതുക. അപ്പോൾ ഇങ്ങനെയുള്ള പല സംഗതികളുമുണ്ട്. അപ്പോൾ ഈ കാലത്തെ ഈ വിഷയങ്ങൾ നമ്മളിങ്ങനെ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ഇതൊക്കെ അച്ചടിച്ച് ലഘുലേഖ ഉണ്ടാവും. ആ ലഘുലേഖ ഞാൻ വളരെ കാലം ശാന്തപുരത്തുണ്ടായിരുന്നപ്പോൾ എൻ്റെ കയ്യിലും ഇതിനെ ജമാൽ മുഹമ്മദാണ് പിന്നെ ഈ വിഷയമൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാൾ, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള പല പ്രയോഗങ്ങളൊക്കെ ഞങ്ങളന്ന് ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഈ വിഷയം പിന്നെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെയും ഇത് പിന്നെ അത് മിക്കവാറും പലപ്പോഴായിട്ട് പിന്നെ പത്രങ്ങളിൽ പലപ്പോഴും ആ കാലഘട്ടത്തിൽ വരാറുണ്ട്. അന്ന് പിന്നെ AFIC പോലെയുള്ള ആളുകൾ ഇത് ഒരു അദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട് ശരീഅത്തിനെ സംബന്ധിച്ച്, പേഴ്സണൽ ലോ ഭേദഗതിയെ സംബന്ധിച്ച് ഫൈസിൻ്റെ പുസ്തകമുണ്ട്. അതുപോലെ പിന്നെ MC Chagla എന്ന മിനിസ്റ്ററാണ്. അദ്ദേഹമാണ് ഈ ശരീഅത്ത് ഭേദഗതിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വ്യക്തി. അപ്പം അന്ന് ഈ സംഗതികളൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ നമ്മൾ ഈ ശരീഅത്തിനെ പറ്റി ഇത് പറയുമ്പോൾ എന്നാ അത് ഒരു ശരീഅത്ത് ആക്ട് വരാൻ തന്നെ ഉണ്ടാകുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷ് രാജിൻ്റെ കാലത്താണ് ഈ പിന്നെ ശരീഅത്ത് ആക്ട് വരുന്നത്. അത് കുറച്ച് ഇത് മാത്രം പറയുന്ന ഒരു 5-6 പിന്നെ ഖണ്ഡികകളുള്ള ഒരു ആക്ട് മാത്രമാണ്. അപ്പോൾ അത് വരുന്നത് തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പിന്നെ ഈ മുസ്ലിങ്ങൾ ആചരിച്ചിരുന്നതൊക്കെ നാട്ടു നടപ്പുകളാണ്, ശരിയല്ല യഥാർത്ഥത്തിൽ. പലരും പല ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല ജാതിയിലുള്ള ആചാരങ്ങൾ, നാട്ടിലെ ആചാരം എന്താണ് അതനുസരിച്ച് ആണ് പോവുക. അപ്പോൾ ഏതോ ഒരു സ്ത്രീക്ക് അവൾക്ക് കിട്ടേണ്ട അവകാശം, മകളെന്ന നിലക്കുള്ള അവകാശം കൊടുക്കാതെ അവൾക്ക് ആ അവകാശം നിഷേധിക്കപ്പെട്ടു. അന്നത്തെ ആ നാട്ടു നടപ്പനുസരിച്ച് അവൾക്കത് കിട്ടൂല. അത് അമ്മാവന്മാരോ അല്ലെങ്കിൽ സഹോദരന്മാരോ എടുക്കുകയാണ് ചെയ്യുക സ്വത്തൊക്കെ. അങ്ങനെ ഇത് പ്രിവി കൗൺസിലിൽ പിന്നെ വരികയും അങ്ങനെ അതൊരു വിഷയമായി തീരുകയും ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ശരീഅത്തിനൊരു ആക്ട് വേണം എന്നുള്ള രീതിയിൽ ഈ വിഷയം വരുന്നത്. അപ്പോൾ അത് ഒരു സംഗതി അതാണ്. അപ്പോൾ അന്ന് മുതൽ അതാണ് ഈ ശരീഅത്ത് ആക്ട് ഉണ്ടാകാൻ കാരണം. പക്ഷേ ആ കാലത്തെ ഇത് ചർച്ചാ വിഷയമാകുന്നുണ്ട്. അന്നത്തെ ശരീഅത്ത് ആക്ടിനെ സംബന്ധിച്ചും അന്ന് അതിനെ അവലംബിക്കുന്ന പുസ്തകങ്ങളെ സംബന്ധിച്ചും ഒക്കെ വിവാദങ്ങളുണ്ട്.
സ്ത്രീകൾക്ക് അന്നും വേണ്ടത്ര അവകാശങ്ങൾ ലഭിക്കാതെയും അവർക്ക് കൂടുതൽ പിന്നെ അവരെ പീഡിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള നിയമങ്ങളുണ്ടെന്നൊക്കെയുള്ള 1935 കാലത്താണ് ഹുക്കൂഖ് സൗജൈൻ എന്ന് പറയുന്ന പുസ്തകം മൗലാന മൗദൂദി എഴുതുന്നത്.
35-ലാണ്.
35-ലാണ്. 35-ഉം തന്നെ പിന്നെ 37-ലൊക്കെ അതിൻ്റെ എഡിഷനുകൾ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിലൊരു പല സംഗതികളും അതിൽ പറയുന്നുണ്ട്. ഇതിൽ വരുത്തേണ്ട പരിഷ്കരണങ്ങൾ ക്രോഡീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഈജിപ്തിൽ ക്രോഡീകരിച്ചതുപോലെ ചെയ്തത്, ഇന്ന് അത് പിന്നെ ചില ജഡ്ജിമാർ ഇംഗ്ലീഷുകാർക്ക് തോന്നുന്ന പോലെയാണത് വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഹുല്ലിൻ്റെ സംഗതി, ഹുല്ലിനെ സ്ത്രീകൾക്ക് ശരീഅത്താൻ നൽകിയ ആ പിന്നെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത്.
ആ.
അപ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർക്കുടെ മുമ്പിലാണ് ഇത് സമർപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അത് പിന്നീട് അതിൻ്റെ പുതിയ എഡിഷൻ ഇറങ്ങുമ്പോൾ ഇത് ഇത്ര കൊല്ലമായി ഞാൻ ഇറക്കിയിട്ട്, എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് യാതൊരു പിന്നെ അഭിപ്രായ പ്രകടനവും നടത്താതെ എൻ്റെ നേരെ പിന്നെ ആക്ഷേപ ശകാരങ്ങൾ വർഷിക്കുക എന്നല്ലാതെ ഇതൊരു സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യാൻ പണ്ഡിതന്മാർ പിന്നെ മെനക്കെട്ടിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ ഒരു വളരെ ആവലാതിയോടുകൂടി പറയുന്നുണ്ട്. പക്ഷേ ആ കാലത്ത് തന്നെയാണ്, ബ്രിട്ടീഷുകാരൻ്റെ കാലത്ത് തന്നെയാണ് മാരേജ് ഓഫ് ഡിസൊല്യൂഷൻ ആക്ട് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം ഉം.
എന്ന് വെച്ചാൽ ഞാൻ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് തൊടാൻ പാടില്ലാത്തൊരു സംഗതി അല്ല.
ശരിയത്ത്.
അതിൽ യഥാർത്ഥത്തിലുള്ള ശരീരത്തിൻ്റെ സ്പിരിറ്റിന് നിരക്കാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ആ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ നടപ്പ് ഈ ഹനഫി മത പ്രകാരം ഇവർക്ക് സ്ത്രീകൾക്ക് പിന്നെ ഒരു ഘട്ടത്തിലും പിന്നെ വിവാഹമോചനം ചെയ്യാനുള്ള ഇത് ഭർത്താവ് തലാക്ക് കൊടുക്കുക എന്നുള്ളതല്ലാതെ സ്ത്രീക്ക് ഖുല്ല് ചെയ്യാന്നുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അദ്ദേഹം അത് കാരണം ഹനഫി മദ്ഹബിലെ അതാണ് നിയമമെന്നാണ് വെപ്പ്.
ഉം ഉം ഉം.
അപ്പോൾ അഷ്റഫ് അലി താനവി എന്ന് പറയുന്ന പണ്ഡിതന് അദ്ദേഹത്തിന് ഇത് അപ്പോൾ അതിന് കാണിച്ച് ഇത് നമ്മുടെ ഫിഖ്ഹ് എന്ന് പറയുന്നത് നിയമമാണ്. അത് എല്ലാ നിയമത്തിനും ലൂപ്പ് ഹോളുകൾ പറയും. നിയമജ്ഞന്മാരുടെ എന്ന് പറഞ്ഞാൽ നിയമത്തെ മറികടക്കാനുള്ള എന്താണ് നിയമത്തിലൂടെ ചെയ്യാൻ കഴിയുന്നത് അത് പറയും. ഇപ്പോൾ പിന്നെ ഫിഖിൽ തന്നെ ചിലപ്പോൾ നമ്മളൊക്കെ അംഗീകരിക്കുന്ന ഫിഖിൽ തന്നെ കാണാം ഈ പലിശ ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഒരു ഹീലത്ത് എങ്ങനെയൊക്കെയാണ് അതെന്ന് വെച്ചാൽ അത് ഹലാലായത് കൊണ്ടല്ല പറയുന്നത്, നിയമത്തെ മറികടക്കുന്ന ഒരു നിയമം കൈകാര്യം അത് ഇപ്പം നിലവിലുള്ള നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുപോലെ അന്ന് ഇതിന് കണ്ടിരുന്ന ഒരു ഹീലത്ത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവർക്ക് രക്ഷപ്പെടണമല്ലോ. അപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ പിന്നെ വിവാഹം പിന്നെ ദീന് മതപരിത്യാഗം ചെയ്യുക, മുർത്തദ്ദാകുക.
മുർത്തദാവുക.
മുർത്തദ്ദായാൽ പിന്നെ ശരീഅത്തില്ല അവർക്ക്.
ഉം ഉം ഉം.
എന്നിട്ട് പിന്നെ രണ്ടാമത് തിരിച്ചു വരിക.
ആ.
ഇത് ഒരു പിന്നെ ഇദ്ദേഹത്തെ വളരെയധികം മനസ്താപപ്പെടുത്തിയ ഒരു സംഗതിയാണ്.
ഉം.
ഇതേ സംഗതി തന്നെ ഹിന്ദുക്കളെ നമ്മൾ അടുത്ത കാലം വരെ 60-70കളിലൊക്കെ നമ്മുടെ പത്രങ്ങളിൽ പല വാർത്തകളും വന്നാൽ കാണാൻ സാധിക്കും. ഈ ചില നടിമാർ, സിനിമാ നടിമാർ, അവർക്ക് അവരുടെ നിയമപ്രകാരം വിവാഹമോചനം വലിയ പാടുള്ള സംഗതിയാണ്. കാരണം കോടതി കയറി വർഷങ്ങളോളം നീണ്ടു പോയിട്ട് പിന്നെ കിട്ടേണ്ട ഒരു അവകാശമാണ്. അപ്പോൾ മിക്കവാറും ഈ ഇങ്ങനെയുള്ള സംഗതികളൊന്നും ശരീഅത്തിനെ എതിർക്കുന്നവർ പറയാറില്ല. മറ്റുള്ള നിയമങ്ങളിലുള്ള പിന്നെ മനുഷ്യത്വരഹിതമായ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായ ഇതിനെ പറ്റിയൊന്നും ചർച്ച ചെയ്യാറില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് മിക്കവാറും ചർച്ച വരാറുള്ളത്. അപ്പോൾ ആ കാലത്ത് ഇവർ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിമാകുക എന്നുള്ളതാണ്. ഇപ്പോൾ മുസ്ലിം ആയാൽ പിന്നെ ആ ബന്ധം പോയി, പിന്നെ വിവാഹമോചനം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് കോടതികൾ തന്നെ ഇതിന് നിയന്ത്രണം വരുത്തി. ഇത് മതത്തെ ചൂഷണം ചെയ്യലാണെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി വിധിയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഓർക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള അതിൻ്റെ ഒരു ചരിത്രം പറയുമ്പോൾ പിന്നെ അതിന് ശേഷവും വേറെ കുറേ സംഗതികൾ പറയാനുണ്ട്.
ഞാൻ കുല്ലുമായിട്ട് ബന്ധപ്പെട്ട് സാന്ദർഭികമായിട്ട് ചോദിക്കണം. 35-ലാണ് ഹുക്കൂഖു സൗജൈന് മൗദൂദ് സാഹിബ് വരുന്നത്. മൗദൂദ് സാഹിബിൻ്റെ വാദത്തെ അന്ന് വലിയ പരിഗണനക്ക് ആളുകൾ എടുത്തില്ലെങ്കിലും പിന്നീട് പാകിസ്ഥാനെ ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ മൗദൂദിയെ അവലംബിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ കുല്ല് പരിഷ്കരണം വരുന്നത്. അതിനുശേഷം മുസ്ലിം ലോകത്ത് തന്നെ കുല്ലിൻ്റെ വലിയൊരു പരിഷ്കരണത്തിന് വേണ്ടി മൗദൂദിയുടെ ഹുക്കൂഖു സൗജൈനെ അവലംബമാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്തുള്ള കേരള ഹൈക്കോടതിയുടെ വിധി എടുത്തു നോക്കുകയാണെങ്കിലും ജസ്റ്റിസ് മുഷ്താഖ് അവലംബമാക്കുന്നത് മൗദൂദ് സാഹിബിനെയാണ് എന്ന് കാണാൻ കഴിയും. അപ്പോൾ മൗദൂദ് സാഹിബിൻ്റെ ഒരു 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 സ്കോളർഷിപ്പിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇന്നും നിലനിൽക്കുന്നില്ലേ ആ അർത്ഥത്തിൽ?
അത് തീർച്ചയായും ഉണ്ട്. അതെന്ന് ഒരു വിഷയത്തിൽ നിന്ന് മാത്രമല്ല, അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന പല വിഷയങ്ങളും അത് പിന്നെ വെറും പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടല്ല അദ്ദേഹം ഈ വക കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അതേപോലെ തന്നെ അതേ അവസരത്തിൽ അതേ പിന്നെ ഈ പ്രമാണങ്ങളോടൊപ്പം തന്നെ ലോജിക്കലായിട്ടാണ്, അസാമാന്യമായ ലോജിക്കായിരിക്കും ഒരു സംഗതി പിന്നെ വിതരണം അതിനെ സംബന്ധിച്ച് വിശകലനം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഓരോ വശത്തെ സംബന്ധിച്ച് അതിൻ്റെ എതിർവാദങ്ങൾ പോലും അദ്ദേഹം തന്നെ ഉന്നയിച്ചുകൊണ്ട് അതിന് മറുപടി പറയുന്നതായിട്ട് നമുക്ക് പലതിലും കാണാൻ സാധിക്കും. അതായത് ഹദീസ് നിഷേധത്തിൻ്റെതാകട്ടെ അല്ലെങ്കിൽ മറ്റ് പല ഇതാകട്ടെ, പിന്നെ ഈവൻ ഈ കമ്മ്യൂണിസത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, പിന്നെ ചെറിയൊരു ലഘുലേഖയാണ് അത്. പിന്നെ എന്താ കമ്മ്യൂണിസത്തിൻ്റെ പരാജയം എന്നാറ്റാ പറഞ്ഞിട്ടാണ് തോന്നുന്നുണ്ടത്, ചെറിയൊരു ഇതാണ്. അതിൽ കമ്മ്യൂണിസത്തിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ പിന്നെ പരാജയത്തെ പരാജയപ്പെടുമെന്നുള്ള അദ്ദേഹം പ്രവചിക്കുന്നത്, എന്തുകൊണ്ട് പരാജയപ്പെടുമെന്നുള്ളത് പറയുന്നത്. അതുപോലെ പിന്നെ ഈ ദൈവാസ്തിക്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രത്തെ ഒക്കെ ഇങ്ങനെ പിന്തുണച്ച് പോകുന്ന ആ രീതിയിലൊന്നല്ല അദ്ദേഹം ഇത് കൈകാര്യം ചെയ്യുക. അത് ചില സംഗതികൾ അതങ്ങനെ ശാസ്ത്രീയമായി തെളിയിക്കേണ്ട സംഗതിയല്ല, അത് ഇന്ന രീതിയിലാണ് അതിൻ്റെ കിടപ്പ് എന്ന് അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പല എല്ലാ സംഗതികളും ഇപ്പോൾ ദിയയെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ആ കാലത്തുള്ള ചോദ്യങ്ങളുണ്ട്. ഇന്നിപ്പം ദിയനെ പറ്റി ധാരാളം ചർച്ചകൾ വന്നൊരു കാലമാണ്. ദിയ പിന്നെ ഒരു കൂട്ടർ ഒരാൾ പിന്നെ അബദ്ധം ചെയ്തിട്ട് അദ്ദേഹത്തിന് പിന്നെ അയാൾക്കത് കൊടുക്കാനുള്ള യാതൊരു കയ്യിലുമില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള, അപ്പോൾ അതിനെ സംബന്ധിച്ച് എന്നാ അദ്ദേഹത്തിൻ്റെ മറുപടി ദിയയെ സംബന്ധിച്ച് ഷാഫി ഫിക്കിലും ഹനഫി ഫിക്കിലുമുള്ള ഇത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അതിന് ഉത്തരം പറയുന്നത്. അപ്പോൾ ഹനഫി ഫിക്ക് എന്ന് പറഞ്ഞാൽ വളരെ ബ്രോഡായിട്ടുള്ളതാണ്. ഇതിൻ്റെ പിന്നെ ഈ ഇത് ചെയ്യേണ്ട ആളുകൾ ഈ കുടുംബങ്ങളാണ്. അത് ഈ ഒരാളെ വ്യക്തിയുടെ അവലംബിച്ചിട്ടല്ല, ആ വ്യക്തി ഉൾക്കൊള്ളുന്ന കുടുംബമാണ്. പക്ഷേ ഈ കുടുംബം എന്ന് പറയുന്നത് ആ പിന്നെ രക്തബന്ധുക്കൾ മാത്രമല്ല, ഒരു പാർട്ടിയിൽ അയാൾ അംഗമാണെങ്കിൽ ആ പാർട്ടിയിലുള്ള എല്ലാവരും അത് ചെയ്യണം. അത് എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഇത് ഒരു ലോജിക്ക് അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ ഒരു സംഗതി ചെയ്യുമ്പോൾ അതേ അവസരത്തിൽ ഇയാൾ എന്ത് ചെയ്യണം, നോമ്പ് അനുഷ്ഠിക്കേണ്ടതുണ്ട്. 2 മാസം നോമ്പ് അനുഷ്ഠിക്കുന്നതും ഇതിൻ്റെ കഫാറത്തോടു കൂടിയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പൊതുവിൽ പിന്നെ ഈ പിന്നെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആളുകൾക്കിടയിൽ ഒരു നീരസവും അത് ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണെന്നുള്ളത് ഒരു ബോധ്യം ഉണ്ടാവുകയും അതിനെ സംബന്ധിച്ചുള്ളൊരു ബോധവൽക്കരണം ഇതിലൂടെ അതിൻ്റെ അടിത്തട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി.
അതാ പിന്നെ അത് ഇനി അങ്ങനെ ഒന്നും അല്ലെങ്കിൽ സർക്കാർ കൊടുക്കണം എന്നാണ് പറയുന്നത്. കാരണം അതിന് അദ്ദേഹം പറഞ്ഞ പിന്നെ തെളിവ് പിന്നെ നബി പറഞ്ഞിട്ടുണ്ട്, പിന്നെ അനന്തരാവകാശി ഇല്ലാത്തവൻ്റെ അനന്തരാവകാശി ഞാനാണ്, ദിയ ഉള്ളത് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർക്കാർ കൊടുക്കാൻ, ട്രഷറിയിൽ നിന്ന് അത് എടുത്തു കൊടുക്കാൻ നിർബന്ധിതമായി തീരും. കാരണം ഇവരുടെ ഈ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത്, അവരുടെ ഒരു നഷ്ടം എന്താണോ സംഭവിച്ചത് അത് പരിഹരിക്കുക എന്നുള്ള ഒരു സംഗതിയാണ് അതിൽ കിടക്കുന്നത്. ഇതൊരു പിന്നെ മോറൽ ഇൻഷുറൻസാണ്, ഒരു ഇൻഷൂർ പോലെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സംഗതിക്ക് അത് ഓരോ ഒരു സമുദായത്തിന് തന്നെ ബോധമുണ്ടാകും. ഒരാൾ അവൻ അവൻ അങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് പോകുമ്പോൾ തടയും. കാരണം ഇത് നമ്മളൊക്കെ ഇതിന് പിന്നെ ഉത്തരവാദിയാകുകയും ഇതിൻ്റെ പിന്നെ
ഉത്തരവാദിത്തം.
ഇത് മറ്റേ അതിനുള്ള ഈ ബ്ലഡ് മണിയിൽ നമ്മളൊക്കെ കൊടുക്കേണ്ടി വരും എന്ന് തോന്നുമ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അതുപോലെ ചെയ്യാതിരിക്കാനുമുള്ള അതിലെ ആ സമൂഹത്തിൽപ്പെട്ട ആളുകളെ ഒരാളതിന് മുതിരുകയാണെങ്കിൽ തടയാനുള്ള ഒരു പ്രവണത അതിലൂടെ ഉണ്ടായിത്തീരും.
നഷ്ടപരിഹാരം. ഉം. ഉം. ഉം.
ഇങ്ങനെയാണ് അദ്ദേഹം പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുക. അതുപോലെ തന്നെയാണ് ഈ ഹുല്ലിനെ സംബന്ധിച്ചും അദ്ദേഹം അതിൽ പറയുന്നത്. അതേ അവസരത്തിൽ അദ്ദേഹം അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. ഉള്ള പ്രമാണങ്ങളെ വളരെ യുക്തിപൂർവം പിന്നെ സമർത്ഥിക്കുകയാണ് ചെയ്യുക.
ഉം.
അതിന് പ്രമാണങ്ങളുണ്ടെങ്കിൽ അത് ആ പ്രമാണത്തെ പിന്നെ ഒരാൾക്ക് ബോധ്യം വരുന്ന രീതിയിൽ.
ഉം.
ഇപ്പം നമ്മൾ പിന്നെ വളരെ ഈ വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് പൗത്രൻ്റെ അനന്തരാവകാശം എന്ന് പറയുന്നത്.
ഉം.
ഈ പൗത്രൻ്റെ അനവകാശം പോത്ത എന്നാണ് ഉറുദുവിൽ. അതിന് ഒരു ലേഖനം, നീണ്ട ലേഖനം തന്നെ അദ്ദേഹം എഴുതുന്നുണ്ട്.
എഴുതിയാണ്.
അപ്പോൾ ഇതിലുള്ള പിന്നെ തത്വം, അടിസ്ഥാന തത്വം എന്താണ്? അത് ഒരാളുടെ പ്രാതിനിധ്യമല്ല. ഒരാൾ മരിച്ച് ഒരാൾക്ക് പകരം വേറൊരാൾക്ക് കൊടുക്കുക എന്നുള്ളതല്ല ഈ മീറാത്തിന്റെ അടിസ്ഥാന തത്വം. മറിച്ച് മീറാത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ ഈ രക്തബന്ധമാണ്, കുർബത്താണ്.
കുർബത്ത് അടു.
അത് ഏറ്റവും അടുത്ത കരീബായിട്ടുള്ള ആരാണ് അവർക്കാണ് കിട്ടുക.
ഉം. ഉം.
അല്ലാതെ പിന്നെ ഈ രീതിയിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അതേ സമയത്ത് തന്നെ ഇതിങ്ങനെ പൗത്രൻ അതിൻ്റെ ഒരു മാനുഷിക വശങ്ങളുണ്ടാവും. അത് സയ്യിദ് ഖുത്ബ് അതിനെപ്പറ്റി പറയുന്നുണ്ട്.
ആഹാ.
അദ്ദേഹം ഇസ്ലാമിലെ സാമൂഹ്യ നീതി എന്ന് പറയുന്ന പുസ്തകത്തിൽ പിന്നെ ഈ അനന്തരാവകാശം ബാധിക്കപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ സമീപത്തുള്ള ആളുകളെയും പരിഗണിക്കണമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതെന്ന് വെച്ചാൽ സമീപത്ത് അവിടെ വന്ന് കുത്തിയിരിക്കുന്ന ആൾ എന്നല്ല അതിൻ്റെ ഉദ്ദേശം. ഈ വിഭാഗം നടത്തുമ്പോൾ പിന്നെ നിയമത്തിൽ പറയുന്ന സംഗതികളുണ്ടാവും. അതേ അവസരത്തിൽ ചില ആളുകൾ വളരെ ദുർബലരായ ആളുകളുണ്ടെങ്കിൽ നല്ല സാമ്പത്തിക കഴിവുള്ള ആളെ വിട്ടുവീഴ്ച ചെയ്ത് മറ്റവനെ സഹായിക്കണം. അതുപോലെ ഇങ്ങനെ കിട്ടാതെ പോകുന്ന സ്വന്തം സഹോദരൻ്റെ മകന് അനാഥമായി പോകുന്നുണ്ടെങ്കിൽ അത് പരിഗണിക്കേണ്ടത് ഈ സഹോദരങ്ങളാണ്.
ഉം.
നിയമത്തിലൂടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കില്ല. അതേ അവസരത്തിൽ നിയമത്തിൻ്റെ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ കാരുണ്യപരമായ അത് ഒരു ധാർമ്മികമായ രണ്ട് രീതിയിലാണ് ഇസ്ലാമിൻ്റെ പ്രവർത്തനം ഇത് നടക്കുന്നത്. ഒന്ന് നിയമപരമായിട്ടുള്ള പിന്നെ ഒരു വഴിയുണ്ടാവും, അതിൻ്റെ ഒപ്പം തന്നെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യതയും ഉണ്ടാവും.
ഉം. ഉം.
ഇത് രണ്ടും സന്തുലിതമായിട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുക എന്ന് പറയുന്നത്.
ഉം. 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 വീണ്ടും ചരിത്രത്തിലേക്ക് തന്നെ വരികയാണ്. നിങ്ങളുടെ സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചരിത്രത്തിൽ 1969 നിങ്ങൾ റിയാദിൽ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഇന്ത്യയിലെ വ്യക്തി നിയമം പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന ടൈറ്റിലാണെന്ന് തോന്നുന്നു ഒരു പ്രബന്ധം അവതരിപ്പിച്ചതായിട്ടും വായിച്ചിട്ടുണ്ട്. ആ ഒരു പ്രബന്ധത്തിൻ്റെ കണ്ടൻസ് എന്തായിരുന്നു? ആ ഒരു പ്രബന്ധത്തിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ?
അത് 1986-ലാണ്. 86-ൽ World Assembly of Muslim Youth എന്ന് പറഞ്ഞ ഈ പിന്നെ ലോക മുസ്ലിം യുവജന സംഘടന എന്ന് പറഞ്ഞ ഒരു റിയാദിൽ പിന്നെ തൂത്തഞ്ചിയൊക്കെയാണത് പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ കുറേ മുമ്പ് ഉണ്ടായ ഒരു സംഘടനയാണ്. അപ്പോൾ തൂത്തഞ്ചി അന്ന് ഞാൻ പോകുമ്പോൾ തൂത്തഞ്ചി അതിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വമൊക്കെ ഒഴിവായിരുന്നു. അപ്പോൾ അത് ഇവർ വർഷം തോറും അന്ന് സമ്മേളനങ്ങൾ പിന്നെ വിളിക്കാറുണ്ട്. പല മുസ്ലിം ലോകത്തിൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഉള്ള ചർച്ചകളാണ് ഉണ്ടാകുക. അതുകൊണ്ട് വലിയ ഒരു ആ ചർച്ചകൾ കൊണ്ട് ഉദാഹരണത്തിന് പിന്നെ ഇസ്ലാമിക് എക്കോണമി അതുപോലെയുള്ള പല വിഷയങ്ങളും തിരഞ്ഞെടുത്തുകൊണ്ട് അതിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകളെ ക്ഷണിച്ചു വരുത്തി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ട് എന്താണ് ഫലം എന്ന് വെച്ചാൽ അത്രയും പിന്നെ ഒരു വൈജ്ഞാനികമായ ഒരു ശേഖരം അത് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അതൊക്കെ അതൊരു ഡോക്യുമെൻ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്.
പബ്ലിഷ് ചെയ്യും പിന്നീട്.
പിന്നീട് അത് പബ്ലിഷ് ചെയ്യും, പിന്നെ പുസ്തക രൂപത്തിലാക്കിയിട്ട് അല്ലെങ്കിൽ പിന്നെ ഗ്രന്ഥ രൂപത്തിലാക്കിയിട്ട് ഇംഗ്ലീഷിലും അറബിയിലും ഉണ്ട്. അപ്പോൾ അവരുടെ നടക്കുന്ന പിന്നെ പരിപാടികൾക്കും പരിഭാഷകളുണ്ട്. നമ്മൾ അറബിയിലാണ് പറയുന്നതെങ്കിൽ ഇംഗ്ലീഷ് പരിഭാഷ വേണ്ടവർക്ക് ഇംഗ്ലീഷ് കിട്ടും. ഇംഗ്ലീഷ് പിന്നെ അവതരിപ്പിച്ചാൽ അറബി കിട്ടും. അങ്ങനെയുള്ള എല്ലാ നല്ല സംവിധാനങ്ങളോടുകൂടി ഉള്ള ഒരു പിന്നെ പരിപാടിയാണ്. അപ്പോൾ ഇത് പിന്നെ യാദൃശ്ചികമാണ് ആ ഇതിൽ പങ്കെടുക്കാൻ പോയതെന്ന്. കാരണം പ്രബോധനത്തിലാണ് ഞാൻ അന്നുള്ളത്. അപ്പോൾ പ്രബോധനത്തിൻ്റെ പേരിൽ വന്നവർ എൻ്റെ പേരിലല്ല, പ്രബോധനത്തിൻ്റെ പേരിലാണ് വന്നത്. ഞാൻ അപ്പോൾ സമ്മതം ചോദിച്ചു. പിന്നെ അപ്പോൾ അവർ അതിൻ്റെ ഒരു അബ്സ്ട്രാക്റ്റ് അയക്കണമെന്ന് പറഞ്ഞു. അബ്സ്ട്രാക്റ്റ് അയച്ചിട്ടത് പിന്നെ അംഗീകരിച്ചാലേ പിന്നെ ഫുൾ ആർട്ടിക്കിൾ അയക്കേണ്ടിയുള്ളൂ.
കണ്ടതാണ്.
അപ്പോൾ അതയച്ചു. ആദ്യം അയച്ചപ്പോൾ അത് അംഗീകരിച്ചു. പിന്നെ ആർട്ടിക്കിൾ അയച്ചു. കഴിഞ്ഞപ്പോൾ അതും അംഗീകരിച്ചു. അങ്ങനെ ഡൽഹി വഴിക്കാണ് പോകേണ്ടി വന്നത്. ഡൽഹിയിൽ നിന്ന് പോയി ആ എംബസിയിൽ നിന്ന് വിസയും ഒക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് അന്ന് ആ കൂട്ടത്തിൽ പിന്നെ അലിഗർ എന്നുള്ള രണ്ട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഒരു മസൂദ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പിന്നെ ഷാസ് എന്ന് പറഞ്ഞ. അപ്പോൾ ഷാസ് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഇതാണ്, പിന്നെ ചാലഞ്ചസിനെ പറ്റിയിട്ടാണ്. മസൂദിൻ്റെത് എക്കണോമിക് ചാലഞ്ചസ് ആണ്. അപ്പോൾ അതുപോലെ പിന്നെ നദ്വയിൽ നിന്ന് പിന്നെ ഒരാളുണ്ട്, ലക്നൗവിലുള്ള അബുൽ ഹസൻ അലി നദ്വിൻ്റെ അവിടെ നിന്നൊരു മൗലാന ഉണ്ടായിരുന്നു. അദ്ദേഹം അറബിയിലാണ് പ്രബന്ധം അവതരിപ്പിച്ചത്.